Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു sale video ഇലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കൊണ്ടാണല്ലോ ഞങ്ങ ഞങ്ങളുടെ ഈ വീഡിയോയ്ക്ക് ഇതേപോലെ ഉള്ള പ്രൊമോഷനൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കഴിഞ്ഞ തവണത്തെ sale video യിൽ ഉൾപ്പെടുത്തിയ ചെടികളൊക്കെ എല്ലാവരും വാങ്ങിച്ചു, ഒരുപാട് പേര് വാങ്ങിച്ചു, ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഇനിയും പ്ലാന്റുകളൊക്കെ അയക്കാൻ നമ്മൾ അടുത്ത രണ്ട് ദിവസങ്ങളിലായിട്ട് അതൊക്കെ പാക്ക് ചെയ്ത് അയക്കുന്നതാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ചെടികളൊക്കെ അയക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ sale video യിലെ ഫസ്റ്റ് പ്ലാന്റ് hybrid ഇനത്തിലുള്ള petuniya പ്ലാന്റുകളാണ്. മൂന്ന് നാലിനത്തിലുള്ള petuniya പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വയലറ്റുണ്ട്, ചുമപ്പ്, വെള്ളയും ചുവപ്പും കൂടെ ചേർന്നത്, വെള്ള പെറ്റൽസ് കൂടുതലുള്ളതുമായിട്ടുള്ള petuniya പ്ലാന്റുകളാണുള്ളത്. ഓരോ പ്ലാന്റിനും അറുപത് രൂപ വീതമാണ് റേറ്റ്. ഇതുണ്ടോ, വൈറ്റ് കൂടുതലായിട്ടും റെഡ് കുറവായിട്ടും ഉള്ളതാണ് ഈ പ്ലാന്റ്. ഇത് റെഡ് മാത്രമായിട്ടുള്ള ഡബിൾ പെറ്റലാണ്. അടുത്തത് റെഡ് കൂടുതലും വൈറ്റ് കുറവുമായിട്ടുള്ള പെറ്റൽസുള്ള petuniya പ്ലാന്റാണ്. അടുത്തത് നല്ല hybrid ഇനത്തിലുള്ള പെൻഡാസ് പ്ലാന്റുകളാണ്. വൈറ്റ്, പിങ്ക്, നല്ല റോസ് കളർ, അങ്ങനെ മൂന്ന് കളറുള്ള പ്ലാന്റുകളാണുള്ളത്. ഓരോ പ്ലാന്റിനും അൻപത് രൂപ വീതമാണ് റേറ്റ്. hybrid ഇനത്തിലുള്ളതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാം. അടുത്തത് നിക്കോഡിയ പ്ലാന്റാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. ഒരു ചട്ടി നിറയത്തക്ക രീതിയിൽ വലിപ്പമുള്ള പ്ലാന്റുകളാണിതിൽ. നല്ല വയലറ്റ് കളറുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് hybrid ഇനത്തിലുള്ള ചൈനീസ് balsam. നാല് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൾട്ടി കളറുള്ള, ഡബിൾ കളറുള്ള രണ്ട് പ്ലാന്റ്, വൈറ്റ്, പിങ്ക്, പിന്നെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ പ്ലാന്റിനും അറുപത് രൂപ വീതമാണ് റേറ്റ്. ഇതാണ് പിങ്ക്. അടുത്തത് റോസും വയലറ്റും കൂടെ ചേർന്ന കളറാണ്. ഇത് ചുമപ്പും വയലറ്റും കൂടെ കലർന്ന കളറ്.
നാടൻ ചൈനീസ് balsam കട്ടിംഗ് ഉണ്ട്, നാലഞ്ച് വെറൈറ്റി ഉണ്ട്. ഓരോന്നിനും പത്ത് രൂപ വീതമാണ്. കൂടാതെ മൾട്ടി പെറ്റൽ ചൈനീസ് ബോൾസവും അവൈലബിൾ ആണ്. അടുത്തത് രണ്ട് ടൈപ്പ് ലെൻഡാന പ്ലാന്റുകളാണ്. മഞ്ഞ കളറും വയലറ്റ് കളറും. ഓരോ പ്ലാന്റിനും മുപ്പത് രൂപ വീതമാണ് റേറ്റ്. അടുത്തത് പത്ത് മണിച്ചെടിയാണ്. ഈ കവറിലുള്ള മുഴുവൻ ചെടികൾക്കും കൂടി ഇരുപത്തഞ്ച് രൂപ വീതമാണ് റേറ്റ്. മഞ്ഞയും കൂടാതെ ഓറഞ്ചും ചുവപ്പും കൂടെ കലർന്ന പത്ത് മണിച്ചെടിയുമുണ്ട്. എന്നാലത് പൂക്കൾ ശരിക്കും വിരിയാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇടാത്തത്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇതിൻ്റെ പടം ഇടുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. D T D C courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പം ഇന്ന്.